അനശ്വര, ഞാൻ പുഞ്ചിരിമട്ടത്ത് നിന്ന് താഴെ ഇറങ്ങി ഈ മുൻ- ആ, ചൂരൽമലയിൽ പഴയ അമ്പലമുണ്ടായിരുന്ന സ്ഥലത്താണ്. ആ മുണ്ടക്കൈയിലേക്ക് കയറുമ്പോൾ പാലം കടന്ന് ആ ബേലി പാലത്തിനോട് ചേർന്നാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമ്മൾ അനശ്വര പറഞ്ഞ അവസ്ഥ തന്നെയാണ് ഓരോ വീടുകളിൽ. നേരത്തെ സി കെ വിജയനും കമലും ഒക്കെ പറഞ്ഞിരുന്നു. ഈ വിധത്തിൽ കാര്യങ്ങൾ ആ, സങ്കടപ്പെടുത്തുന്ന കാര്യങ്ങളാണ് ആ ഓർമ്മകളിലേക്ക് അവസാനത്തെ തെരച്ചിൽ എന്ന വിധത്തിൽ ഓരോരുത്തരും കടന്നെത്തുമ്പോൾ. പക്ഷെ അതിനപ്പുറം എന്ത് എന്നൊരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ഏഹ് ഞാനിവിടെ ഏഹ് ജഷീറിനെ പരിചയപ്പെടുത്താണ്. ജഷീർ പുനരധിവാസത്തിന്റെ കാര്യത്തിൽ, ഏഹ് ജഷീറെ, നിങ്ങളിവിടെ താൽ വീടുകളൊക്കെ ഓ, പുനരധിവാസവുമായി ബന്ധപ്പെട്ട് സ്പോൺസർമാരെ കണ്ടെത്തി അമ്പതോളം വീടുകൾ ഇതിനകം തയ്യാറാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ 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 അതെ.
എങ്ങനെ- എങ്ങനെയാണ്, ആരൊക്കെയാണ് നിങ്ങളുള്ളത്?
ഇതിൽ നമ്മൾ കൂരയാകും വരെ കൂട്ടിനായി എന്ന് പറയുന്ന ഒരു ആശയമാണ് പ്രചരിപ്പിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ആശയത്തോടു കൂടി നമ്മുടെ പ്രവാസി സുഹൃത്തുക്കൾ അതോടൊപ്പം തന്നെ സുമനസ്സുകൾ ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ കൃത്യമായി ഈ ആശയം മുന്നോട്ട് വെക്കുന്നത് ഞാൻ പ്രതിദാനം ചെയ്യുന്ന അരികിലുണ്ട് അരപ്പറ്റ എന്ന് പറയുന്ന ഞങ്ങളെ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനകത്തുള്ള ആളുകളൊക്കെ ചേർന്നുള്ളൊരു ബൃഹത്തായ മേഖലയാണ്. അത് ആശയം മുന്നോട്ട് വെച്ചപ്പോൾ ഇതിൻ്റെ ഒരു പ്രിയപ്പെട്ട ഇപ്പം നിലവിൽ അൻപത് വീടുകളായി, അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറിനകത്ത് അൻപത് വീടുകളായി.
എത്ര വീടുകളായിട്ടുണ്ട് ഇപ്പൊ?
അതിൽ സുതാര്യത എന്ന് പറയുന്നത് നമ്മുടെ ദുരിതബാധിതർ, നമ്മുടെ കുടുംബങ്ങൾക്ക് കൃത്യമായി സ്പോൺസർമാർ ത്രൂ പണമിട ഇടപാട്.
രശ്മിൻ, എങ്ങനെയാണ് ആൾക്കാരെ കണ്ടെത്തുന്നത്?
ഞാൻ ക്യാമ്പുകളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്.
ഉം.
ഞാൻ സോഷ്യൽ വർക്കറാണ്. അപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആളുകളെ വീട്ടിലേക്ക് മാറുമ്പോൾ ഹോം വിസിറ്റ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൗൺസിലിന്റെ ഭാഗമായിട്ട് പോകുമ്പോൾ ഇവരോട് സംസാരിക്കുന്ന മെയിൻ പ്രശ്നം ഈ ഒരു ഇനി എങ്ങോട്ട് പോകുന്ന കാര്യമാണ്.
ഇനി എവിടെ പോകുന്നുള്ളതാണ്.
അതെ,
ഞങ്ങളും തുടക്കം തൊട്ട് ക്യാമ്പുകളിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ്, ഈ മനുഷ്യരെ കണ്ടിരുന്ന ആൾക്കാരാണ്. രശ്മിനെ സംബന്ധിച്ചിടത്തോളം ക്യാമ്പുകളിലും വീടുകളിലും പോകുമ്പോൾ ഏറ്റവും ഫീൽ ചെയ്യുന്ന കാര്യം എന്താണ് വീട് കൂടാതെ?
ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുന്നവർക്ക് ഉറ്റവർ നഷ്ടപ്പെടുന്ന ഒരു വേദനയുള്ള കാര്യം തന്നെയാണ്. അതിലുപരി എത്ര നാൾ ഈ ബന്ധുക്കളുടെ വീട്ടിൽ നിൽക്കാൻ പറ്റും, അല്ലെങ്കിൽ ഈ ക്യാമ്പിൽ ബേസിക് നീഡ്സ് ഉണ്ട്, ഫുഡ് ഉണ്ട്, മെഡിസിൻസ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനി എങ്ങോട്ട് പോകും എന്നുള്ളതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു ആശങ്ക. അപ്പം അങ്ങനെയൊരു കാര്യം ഹസ്ബൻഡ് ഡിസ്കസ് ചെയ്തപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയത്തിലേക്ക് എത്തുന്നത്.
നിങ്ങൾ തീരുമാനിക്കുന്നു, അപ്പൊ കമറ കൂടി കൂടെ ചേരുന്നു അല്ലേ?
ഓക്കെ ഓക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആളുകളെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
വീടുകളും അതേമാതിരി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്ര പേരിലേക്ക് എത്തിക്കാൻ പറ്റും ഈ സഹായം?
നമ്മൾ ഇപ്പം ഒരു നമുക്കതൊരു നൂറിനപ്പുറത്തേക്ക് എന്തായാലും എത്തിക്കാൻ സാധി സാധിക്കും.
ഇപ്പൊ അൻപത്, ഇനി എത്ര കൂടുതൽ കൊണ്ടുപോകാൻ പറ്റുമെന്നുള്ളതാണ് അല്ലേ? അപ്പോൾ ആ വിധത്തിൽ ആം, ആ, ഞാൻ പറഞ്ഞില്ലേ, പുനരധിവാസം ഒരു വലിയ വിഷയമാണ്.